വേദപുസ്തകത്തിൽ രണ്ട് പ്രാവശ്യമാണ് വിശ്വാസ പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് ഞാൻ ആരെന്നാകുന്നുവെന്ന് കർത്താവായ യേശു മിശിഹ ചോദിക്കുമ്പോൾ അപ്പോസ്തലന്മാരിൽ തലവനായ പത്രോസ് പറയുന്നു, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മെസ്സിയ ആകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുന്ന ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മെസ്സിയാകുന്നു. ഇവിടെ നാം മാർത്തോമാ ശ്ലീഹ മറ്റൊരു വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ, My Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. എന്ന് വെച്ചാൽ കർത്താവിൽ അചഞ്ചലമായ വിശ്വാസം, അവിടുത്തെ ദാസനെ പോലെ ചേർന്ന് നിൽക്കുന്നതായ വിശ്വാസ പ്രഖ്യാപനമാണ് മാർത്തോമാ ശ്ലീഹ നടത്തുന്നത്. My Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് മാർത്തോമാ ശ്ലീഹായുടെ ജീവിതത്തിന് ഏറ്റവും മാറ്റം കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷേ സംശയത്തിനേക്കാൾ ഉപരിയായിട്ട് വിശ്വസിക്കാൻ പ്രയാസമുള്ളതായിരിക്കും. എന്നാൽ കർത്താവിനെ വീണ്ടും കണ്ടപ്പോൾ തൻ്റെ ഗുരുനാഥനോടുള്ള ഭയഭക്തി വീണ്ടും അചഞ്ചലമായി പ്രഖ്യാപിക്കുകയാണ്. അവനോടുകൂടെ മരിക്കാമെന്ന് പറഞ്ഞുള്ള മാർത്തോമാ ശ്ലീഹായുടെ ആ വലിയ വിശ്വാസ തീക്ഷ്ണത വീണ്ടും കാണുകയാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നിൻ്റെ കാലത്ത് മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ തീക്ഷ്ണത നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ മാതൃകയായി തീരേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് നമ്മുടെ പൂർവികന്മാർ ഈ വിശ്വാസ തീക്ഷ്ണതയിലാണ് വളർന്നു വന്നത്. 2-3 വർഷം മുമ്പ് ഇംഗ്ലണ്ടിലായിരുന്ന സമയത്ത് ഒരു ഫാമിലി പറഞ്ഞു, നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോകാം. ഞാൻ പറഞ്ഞു, എന്താണ് അതിൻ്റെ പ്രത്യേകത? ദൂരെ നിന്ന് വരെ ആളുകൾ ആ റെസ്റ്റോറൻറ്റിൽ വരും. അവിടുത്തെ പ്രത്യേകത അവിടെ ചട്ടിച്ചോറുണ്ടെന്നുള്ളതാണ്. ചട്ടിച്ചോറ്. പെട്ടെന്ന് എനിക്ക് ഈ ചട്ടിച്ചോറെന്ന് ചോദിച്ചപ്പോൾ എന്താ ഞാൻ ചോദിച്ചു, എന്താണ് ഈ ചട്ടിച്ചോറ്? പ്രത്യേകിച്ചൊന്നുമില്ല, ചട്ടിയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പുന്നതാണ് ചട്ടിച്ചോറ്. നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻറ്റുകളെല്ലാം പിന്നീട് ഞാൻ ശ്രദ്ധിച്ച് ചട്ടിച്ചോറെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഒരു കാലത്ത് ഈ ചട്ടിച്ചോറ് കഴിച്ചിരുന്നത് നമ്മുടെ വല്യമ്മച്ചിമാരായിരുന്നു. ഭക്ഷണമെല്ലാം തൻ്റെ ഭർത്താവിനും മക്കൾക്കെല്ലാം പാചകം ചെയ്ത് കൊടുത്ത് ബാക്കി വരുന്നതായ ചോറിൻ്റെ കുറച്ച് വറ്റുകളുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമെല്ലാം ചേർത്ത് ചട്ടിയിൽ കഴിച്ചിരുന്നു. ആ ത്യാഗമാണ് സഭ വളരുവാനും സഭയുടെ മക്കൾ അല്ലെങ്കിൽ ആ വീട്ടിലെ മക്കൾ ദൈവാശ്രമത്തിൽ വളരുമെല്ലാം ഇടയാക്കിയത്. മാതാപിതാക്കളുടെ ത്യാഗമാണ് മക്കളുടെ വളർച്ചയ്ക്ക് നിദാനമായി തീർന്നത്. അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ ത്യാഗത്തോടെ നിന്നതുകൊണ്ടാണ് കേരളത്തിൽ ഈ വിശ്വാസം വളർന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ത്യാഗമാണ് വിശ്വാസത്തെ വളർത്തുന്നത്. ത്യാഗമില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ വളർച്ചയില്ല. അതുകൊണ്ട് ക്രിസ്തീയ സഭകളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് പീഡനങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ചരിത്രമാണ്. 4-ാം നൂറ്റാണ്ട് മുതൽ വരെ ആദിമസഭ എങ്ങനെയാണ് ജീവിച്ചതെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും എത്രമാത്രം ഭയാനകമായിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിന് അനുസരിച്ച് ജീവിക്കുവാൻ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും പീഡിപ്പിക്കപ്പെട്ടു. വിളക്കുകളിൽ അവരെ പച്ചിലെ കത്തിച്ചിരുന്നു. ക്രൂര മൃഗങ്ങൾക്ക് മുന്നിലിട്ട് കൊടുത്ത് അവർ ജീവൻ പിടയുന്നത് കണ്ട് ആസ്വദിച്ചിരുന്നു. തീർന്നില്ല, ക്രിസ്തീയ വിശ്വാസത്തെ പുൽകുന്നവരെയെല്ലാം മൃഗീയമായി കൊല ചെയ്യുന്നതായ ഒരു വലിയ പീഡനത്തിന്റെ കാലമായിരുന്നു. എന്നാൽ ആ ആദിമസഭാ പിതാക്കന്മാരുടെ ത്യാഗം പിന്നീട് സഭയുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നു. റോമാ ചക്രവർത്തി ക്രിസ്ത്യാനിയായി തീർന്നു. വിളംബരം പുറപ്പെടുവിച്ചു. ക്രിസ്ത്യാനികൾക്ക് ആ സാമ്രാജ്യത്തിൽ രാജ്യത്ത് വിലയുണ്ടായി. അനുഗ്രഹിക്കപ്പെട്ടവരെ, ത്യാഗത്തിൽ കൂടെ മാത്രമേ വിശ്വാസം വളരുകയുള്ളൂ. കുടുംബജീവിതത്തിൽ അങ്ങനെ തന്നെ. കുടുംബജീവിതത്തിൽ ത്യാഗത്തോട് വിശ്വാസം വളർത്തുവാനായിട്ടുള്ള മാതാപിതാക്കളുടെ പരിശ്രമമില്ല എങ്കിൽ അവരൊരിക്കലും വിശ്വാസത്തിൽ നിലനിൽക്കുന്ന കുടുംബമായിരിക്കില്ല. അവിടെയാണ് നമ്മുടെ പൂർവികന്മാർ പ്രാർത്ഥനയുടേതായ വലിയ ശരണത്തിൽ അഭയം പ്രാപിച്ചത്. പ്രാർത്ഥനയിൽ കൂടി അവർ പരിശുദ്ധാത്മാവിന്റെ ആവാസം പ്രാപിച്ചു. പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ അവർ ലോകത്തെ ജയിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു.
അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഉണ്ടാകുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ സുവാർത്ത ദൂതനായ ഗബ്രിയേൽ മാലാഖ മറിയാമിന്റെ അടുക്കിലേക്ക് വന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഗബ്രിയേൽ മാലാഖ മറിയാമിന് പ്രത്യക്ഷപ്പെട്ടതെന്ന് നാം വിശ്വസിക്കുന്നു. പ്രഭാത പ്രാർത്ഥന നാം ഏറ്റുചൊല്ലുന്നു. ഒരു വാഗ്ദത്തം ഇതാ മറിയാമിന് ലഭിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി ലഭിക്കും, പരിശുദ്ധാത്മാവിന്റെ ആവാസം ലഭിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി ലഭിക്കും, പരിശുദ്ധാത്മാവിന്റെ ആവാസം ലഭിക്കും. നമ്മുടെ പൂർവികന്മാരും പ്രാർത്ഥനയിൽ കൂടി ദൈവത്തിന്റെ ശക്തി ലഭിച്ചവർക്ക് പരിശുദ്ധാത്മാവിന്റെ ആവാസമുണ്ടായി. അത് സഭയുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ചേർത്ത് പറയുവാൻ ആഗ്രഹിച്ചത് മാർത്തോമാ ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ ത്യാഗത്തോടെ തൻ്റെ അചഞ്ചലമായ വിശ്വാസ തീഷ്ണത വെളിപ്പെടുത്തി. തൻ്റെ ഗുരുനാഥൻ കർത്താവായ യേശു മിശിഹായെ കലർപ്പില്ലാതെ പിന്തുടർന്നു. കർത്താവിന് വേണ്ടി മരിക്കുവാൻ വരെ തയ്യാറായി. തൻ്റെ ക്രൂശുമെടുത്തുകൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു. ആ മഹത്തായ ജീവിത മാതൃകയാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടത്.